ഹായ്, ഞാൻ സജയ്. മലമ്പുഴ റീജിയണൽ പോൾട്രി ഫാമിൽ നിന്ന് ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ലഭിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പോവുകയാണ്. ഇത് മലമ്പുഴ ഡാമിക്ക് പോകുന്ന റോഡാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ റൂട്ട് കൂടെ നമ്മൾ കുറച്ച് ദൂരം പോകുമ്പോൾ നമുക്ക് ITI കാണാൻ സാധിക്കും. അതായത് ഗവൺമെൻറ് മലമ്പുഴ ITI കാണാൻ സാധിക്കും. ആ ITI കഴിഞ്ഞ് നെക്സ്റ്റ് റൈറ്റ്, അതാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മുടെ മലമ്പുഴ ഗവൺമെൻറ് ITI. അത് കഴിഞ്ഞ് തൊട്ടടുത്തൊരു അമ്പലം കൂടി വരുന്നുണ്ട്, ഒരു ചെറിയൊരു ക്ഷേത്രം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത റൈറ്റ്, അതിലാണ് നമുക്ക് പോകേണ്ടത്. അവിടെ മലമ്പുഴ പോലീസ് സ്റ്റേഷൻ ആരോ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും. ജസ്റ്റ് അതിനകത്തോട്ട് കയറിയാൽ തന്നെ റൈറ്റ് സൈഡ് ഫസ്റ്റ് കാണുന്ന ബിൽഡിംഗാണ് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ നൽകുന്ന ബിൽഡിങ്. മലമ്പുഴ റീജിയണൽ പോൾട്രി ഫാമാണിത്. ഇവിടെ ഇപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒരു ദിവസം പ്രായമുള്ള ഗ്രാമശ്രീ കുഞ്ഞുങ്ങൾ കൊടുക്കുന്നുണ്ട്. പെടയും പൂവനും വേർതിരിക്കാത്തവയാണ് ഈ ദിവസങ്ങളിൽ കൊടുക്കുന്നത്. ഒരെണ്ണത്തിന് 16 രൂപ എന്ന നിരക്കിലാണ് ഇപ്പോൾ അവരെടുക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. എല്ലാ മാസവും 20-ാം തീയതി നമുക്ക് ബുക്ക് ചെയ്യാനുള്ള അവൈലബിൾ ഉണ്ട്. അത് നമുക്ക് പൂവൻ മാത്രം വേണമെങ്കിൽ അങ്ങനെ നമുക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ സ്റ്റോക്കുണ്ട്, സ്റ്റോക്ക് നിറയെ സ്റ്റോക്കുണ്ട് അവിടെ. നമുക്ക് കാണാൻ സാധിക്കും. അത് അകത്തുള്ളതാണ് ഇപ്പോൾ ഡെലിവറിക്ക് റെഡിയായി നിൽക്കുന്ന ചിക്സുകൾ. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും കാലത്ത് 10 മണിക്ക് തന്നെ അവിടെ ഡെലിവറി ആരംഭിക്കുന്നതാണ്. മണിക്കൂറുകൾക്കകം തന്നെ എല്ലാം കംപ്ലീറ്റ് സെയിലാവുന്നുണ്ട്. അവിടെ ആൾക്കാർ നല്ല തിരക്ക് വരുന്നുണ്ട്. ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇത് മെയിനായിട്ട് മുട്ടക്കോഴികളെന്നാണ് അറിയുന്നത്. എന്നാൽ ഇതിൽ പൂവന്മാരും ഉണ്ടാവും. മിക്സഡ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. ഈ കാണുന്നത് അവിടുത്തെ വില വിവര പട്ടികയാണ്. അതായത് പൂവന് 8, പേട 20, തരംതിരിക്കാത്തത് 16. പിന്നെ മുട്ടയും അവിടെ കൊടുക്കുന്നുണ്ട്. 13 രൂപ വിരിയിക്കാനുള്ള മുട്ട, 4.50 കഴിക്കാനുള്ള മുട്ട എന്ന റേറ്റിൽ അവിടെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിവളം 1.50 എന്ന റേറ്റിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനതിന് വീട്ടിൽ കൊണ്ടുവന്ന് ബ്രൂഡിങ് സെറ്റ് ചെയ്ത്, ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ബ്രൂഡിംഗ് ആണ്, ബ്രൂഡിങ് സെറ്റ് ചെയ്ത് അതിന് ഇട്ട് കൊടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനതിന് സ്റ്റാർട്ടർ തീറ്റയാണ് ഇപ്പോൾ കൊടുത്തത്. സ്റ്റാർട്ടർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്നത് ഫസ്റ്റ് തന്നെ നമ്മൾ ഗ്ലൂക്കോസ് വെള്ളമാണ് കൊടുക്കുന്നത്. അതിന് ക്ഷീണം ഉണ്ടാവും. ഇപ്പോൾ വിരിഞ്ഞിറങ്ങി അതിനൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗ്ലൂക്കോസിൻ്റെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു എനർജി ഉണ്ടാവും. ഞാൻ നിലത്ത് പേപ്പർ വിരിച്ച് സൈഡ് ഒരു പ്ലാസ്റ്റിക് കഷ്ണം കൊണ്ട് മറച്ച് വെച്ചിട്ടാണ് ബ്രൂഡിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു 30 എണ്ണം കുഞ്ഞ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ പരീക്ഷണം പോലെ നടത്തിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഒരു 30 എണ്ണം കൂടി ഒരെണ്ണം കൂടി ഒരു പ്രാവശ്യം കൂടി നോക്കാം എന്ന് വെച്ചിട്ട് രണ്ടാമത് തവണ ഒന്നുകൂടി എടുത്തതാണ്. 30 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിന് വെള്ളം വെച്ച് കൊടുത്തു, തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരങ്ങനെ വെള്ളം കുടിച്ച് തീറ്റ കഴിച്ച് അങ്ങനെ നിന്നോളും. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ശരിക്കും നമുക്ക് കാണാം, നാടൻ ചിക്സിന് മാതിരി തന്നെയുണ്ട്. ദേഹത്ത് ഇങ്ങനെ കളറൊക്കെ ആയിട്ട്. ഇനി ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്സിനേഷൻ എടുക്കാനുള്ളതാണ്. കോഴി വസന്തയ്ക്കും കോഴി വസൂരിക്കും എതിരെയുള്ള വാക്സിനേഷൻ നമ്മൾ എടുക്കണം. അവിടെ നിന്നൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അത് നമ്മൾ രണ്ടും ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കോഴി വളർത്തൽ പരീക്ഷണം വിജയം എന്ന് പറഞ്ഞിട്ട്. അന്ന് ഞാൻ വാങ്ങിയിട്ട് പരീക്ഷിച്ച് നോക്കിയ കോഴി കുഞ്ഞുങ്ങളാണ് ഈ വെള്ള നിറത്തിൽ കാണുന്നതെല്ലാം. തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയ വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം. അത് അന്ന് 5 രൂപ നിരക്കിൽ വാങ്ങിയതാണ് 30 എണ്ണം. ഒന്നും എനിക്ക് നഷ്ടപ്പെടാതെ എല്ലാം തന്നെ എനിക്ക് കിട്ടി. അതൊരു വിജയം തന്നെയായിരുന്നു. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.